ഒരു പിയൂണിനെ പിരിച്ചുവിടുന്നതിനുള്ള നടപടിക്രമം പോലും ഒരു ഗവർണറെ പിരിച്ചുവിടാൻ ആവശ്യമില്ല. രണ്ടുപേര് തീരുമാനിച്ചാൽ മതി. രണ്ടിലൊരാൾ തീരുമാനിച്ചാൽ മതി, ആഭ്യന്തരമന്ത്രിയോ പ്രധാനമന്ത്രിയോ. ഇതാണ് ഈ ഗവർണർമാരുടെ അധികാരം. അതല്ല നമ്മളെ കൊണ്ട് ഇങ്ങനെ തുറന്ന് പറയിക്കാൻ ഗവർണർമാർ സാഹചര്യം ഉണ്ടാക്കരുത്.
CPIM അഖിലേന്ത്യാ സെക്രട്ടറി MA baby വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന സുപ്രീം കോടതി വിധിയെക്കുറിച്ച് കേരള സംസ്ഥാന ഗവർണർ രാജേന്ദ്ര ആർലേക്കർ കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഓവർ റീച്ചാണെന്നാണ് പറഞ്ഞത്, അതിര് കടന്നുവെന്ന്. അതിനെക്കുറിച്ചുള്ള പ്രതികരണം അഖിലേന്ത്യാ സെക്രട്ടറിയോട് മാധ്യമങ്ങൾ ചോദിച്ച സമയത്താണ് MA baby ഈ കാര്യം പറയുന്നത്. ഇത് മാത്രമല്ല അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പവറിൽ ഒരു ജുഡീഷ്യറിക്ക് ഇങ്ങനെ ലെജിസ്ലേച്ചറിന്റെ ഒരു അധികാരത്തിലേക്ക് കടന്നു കയറാമോ?
സെപ്പറേഷൻ ഓഫ് പവറിനെ കുറിച്ചെല്ലാം നമ്മൾ വിശദമായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യണ്ട. പക്ഷേ ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് സുപ്രീം കോടതിയുടെ ചുമതലകളിലൊന്ന് ഭരണഘടനയെ വ്യാഖ്യാനിക്കലാണ്. ഭരണഘടനയെ വ്യാഖ്യാനിക്കാൻ അവകാശമുള്ള ഒരു അധികാര സ്ഥാനമാണ് സുപ്രീം കോടതി. പിന്നെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് നിരക്കുന്നതല്ലാത്ത നിയമമുണ്ടായാൽ അത് ചൂണ്ടിക്കാണിച്ച് ആ നിയമങ്ങൾ അസാധുവാണെന്ന് പറയാനുള്ള അധികാരം സുപ്രീം കോടതിക്കാണുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പം സമൂഹം പൊതുവിൽ അംഗീകരിച്ച ഒരു വിധിയാണ് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സഭ പാസാക്കുന്ന നിയമത്തെ അനന്തമായി വെച്ച് താമസിപ്പിക്കുകയാണ് ഗവർണർമാർ ചെയ്യേണ്ടത്. അക്കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് എനിക്ക് പറയാൻ കഴിയും. പാർട്ടി പറഞ്ഞിട്ടുണ്ട്. എന്താ അതിലെന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ ഗവർണർ അത് ചൂണ്ടിക്കാണിച്ചിട്ട് തിരിച്ചയക്കണം. ഗവർണർ തുറന്ന് പറയണം സമൂഹത്തോട്, ഇതാ ഇന്ന സഭ പാസ്സാക്കിയിട്ടുള്ള ഈ നിയമം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല, അതുകൊണ്ടാണ് ഞാൻ പിടിച്ചു വെക്കുന്നത്. ഇപ്പം ഗവർണർമാരെല്ലാം പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൂടെ തീരുമാനിക്കുമ്പോൾ നിയമിക്കാൻ കഴിയുന്ന ആളുകളാണ്. ഒരു പിയൂണിനെ പിരിച്ചുവിടുന്നതിനുള്ള നടപടിക്രമം പോലും ഒരു ഗവർണറെ പിരിച്ചുവിടാൻ ആവശ്യമില്ല. രണ്ടുപേര് തീരുമാനിച്ചാൽ മതി. രണ്ടിലൊരാൾ തീരുമാനിച്ചാൽ മതി, ആഭ്യന്തരമന്ത്രിയോ പ്രധാനമന്ത്രിയോ. ഇതാണ് ഈ ഗവർണർമാരുടെ അധികാരം. അതല്ല നമ്മളെ കൊണ്ട് ഇങ്ങനെ തുറന്ന് പറയിക്കാൻ ഗവർണർമാർ സാഹചര്യം ഉണ്ടാക്കരുത്. പക്ഷെ രാഷ്ട്രപതിയോ, പാർലമെന്റ് അംഗങ്ങളും നിയമസഭാ അംഗങ്ങളും തിരഞ്ഞെടുക്കുന്ന ആളാണ് രാഷ്ട്രപതി. രാഷ്ട്രപതി എപ്പോഴെങ്കിലും പാർലമെന്റ് പാസ്സാക്കുന്നതൊന്ന് വെച്ച് താമസിപ്പിച്ചിട്ടുണ്ടോ? ചരിത്രത്തിലായ ഒരു പോസ്റ്റ് ഓഫീസ് ബില്ലോ മറ്റോ ആണ്. അതും പാർലമെന്റ് തിരിച്ചയക്കണം. തിരിച്ചയച്ച് പാർലമെന്റ് അത് വീണ്ടും പാസ്സാക്കിയാൽ അപ്പോൾ അത് ഒപ്പിടണം. അപ്പോൾ ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രപതിക്കില്ലാത്ത അധികാരം എങ്ങനെയാണ് ഇനി ഗവർണർമാർ കാണിക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ് പിന്തുണ വെച്ചിട്ടാണ്. അത്രയും മതി.
വളരെ സുപ്രധാനമായ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഒരു പ്യൂണിനെ പുറത്താക്കുമ്പോൾ ഉള്ള യാതൊരു നടപടിക്രമവും ഗവർണറെ പുറത്താക്കുമ്പോൾ പാലിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അവിടെ വ്യക്തമായിട്ട് MA baby പറയുന്നത്. രണ്ടേ രണ്ട് പേരുടെ അല്ലെങ്കിൽ ഒരേ ഒരാളുടെ ഒപ്പിൻ്റെ ബലം മാത്രം മതി ഗവർണറെ മാറ്റാനോ അല്ലെങ്കിൽ ഗവർണറെ പുറത്താക്കാനോ. എന്നാൽ രാഷ്ട്രപതി അങ്ങനെയല്ല, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. മാത്രവുമല്ല, സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവിച്ചു കഴിഞ്ഞാൽ അതിനോട് എതിർപ്പുണ്ടെങ്കിലോ അതിന് യോജിപ്പുണ്ടെങ്കിലോ ഒരു ഫാക്ടറുമല്ല, ആ വിധി പാലിച്ചേ പറ്റൂ. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. മാത്രമല്ല, ഭരണഘടനാ തത്വമനുസരിച്ച് ഈ ഭരണഘടനയെ വ്യക്തമായിട്ട് വ്യാഖ്യാനിക്കാൻ അധികാരമുള്ള ആളും സുപ്രീം കോടതി തന്നെയാണെന്നും ma baby അവിടെ വ്യക്തമായി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗവർണർമാരുടെ അധികാരത്തിനെതിരായിട്ടുള്ള ആ സുപ്രീം കോടതി വിധി പുറത്തു വന്നതിന് ശേഷം ആ വിധിക്കെതിരായിട്ടുള്ള ചില വികാരങ്ങൾ ചിലയിടങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. ആ സമയത്താണ് ഇങ്ങനെ വ്യക്തമായൊരു മറുപടി CPMൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി പറയുന്നത്. മാത്രവുമല്ല, ആ സുപ്രീം കോടതിയിലെ ആ വിധി ഇന്ത്യയുടെ ജനാധിപത്യത്തിന് മേൽ ഒരു നിർണായകമായ നാഴികക്കല്ല് കൂടിയാണ്. ആ സമയത്താണ് ഒരുപാട് ചർച്ചകൾ വരേണ്ട വിധിയാണ്, അതിനെക്കുറിച്ചും നെഗറ്റീവായിട്ടും വരുന്നുണ്ട്. ആ സമയത്താണ് അഖിലേന്ത്യാ സെക്രട്ടറി ഇങ്ങനെ സുപ്രധാനമായ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത്.